പിന്നെ വീട്ടിൽ തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള AlfahAm ഉണ്ടാക്കിയെടുത്താലോ? കണ്ടിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് കൊതി വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ഒരു ആറേഴെട്ട് ചുമന്ന മുളകും കൂടെ നല്ല ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറോ ബ്ലെൻഡറോ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി മല്ലിയില, അതുപോലെ തന്നെ പുതിനയിലയും കൂടെ ചേർക്കുക. ഇത് ക്യാപ്സിക്കമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ടൈപ്പ് ക്യാപ്സിക്കം ഉള്ളത് കൊണ്ട് ഞാൻ പകുതി പകുതി എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചിടാം. അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ളൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തിടണം. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലിയിടാം. പിന്നെ വേണ്ടത് നമുക്ക് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചിക്ക് പകരം ഞാൻ കുറച്ച് ഇഞ്ചി പേസ്റ്റാണ് ഇട്ടത്. അതിനുശേഷം ഒരു നാരങ്ങയുടെ നീരെടുത്തതിന് ശേഷം അതും കൂടെ നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതിലേക്ക് ഇനി ഇടുന്നതൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ്. ഇത് ഗരം മസാല പൗഡർ, വേണമെങ്കിൽ പെരിഞ്ജീരകപ്പൊടി മാത്രവും ചേർക്കാം. എന്നിട്ട് കുതിർത്ത് വെച്ച നമ്മുടെ ഉണക്കമുളകും അണ്ടിപ്പരിപ്പും കൂടി ഇതിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി ഈ മസാല ചിക്കൻ പീസസിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കിലോയുടെ കോഴി ഒരു ഏകദേശം നാല് പീസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ മസാലയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പ് കുറവായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ഏകദേശം നാല് മണിക്കൂർ ഇരുന്നാൽ ഏറ്റവും നല്ലത്. ഒരു മണിക്കൂറാണെങ്കിലും മതി. റെസ്റ്റൊക്കെ കഴിഞ്ഞ് ചിക്കനെ നമ്മൾ എയർ ഫ്രയറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരു നാൽപ്പത് മിനിറ്റ് ആണ് വെക്കുന്നത്. ഒരു സൈഡ് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആദ്യം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വേകുന്ന ടൈമിൽ നമുക്കൊരു ഗ്ലേസ് ഉണ്ടാക്കണം നമ്മുടെ ഈ ചിക്കന് വേണ്ടിയിട്ട്. ഒരു പാനിൽ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ കൊത്തിയരിഞ്ഞ് എന്താ പറയുക വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പോ സോസോ, ഞാൻ ടൊമാറ്റോ സോസാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഡാർക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് ബ്ലാക്ക് സോൾട്ടാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് അതിന്. അപ്പോൾ അതും കൂടെ ചേർക്കാം നമുക്കിതിൽ. അപ്പം തീ ഞാൻ ഓഫ് ചെയ്തു. അതിന് ശേഷം ഒരു ഒന്നര ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ ഈ മിക്സിനൊരു ഗ്ലേസ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സൈഡ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കുക്കായി വരുമ്പോൾ നമുക്കിതുപോലെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റും കൂടെ കുക്കാവട്ടെ. അപ്പോൾ ഇരുപത് മിനിറ്റ് ടോട്ടലാവും ഒരു സൈഡ്. അതുപോലെ തന്നെ മറ്റേ സൈഡ് അതുപോലെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ടൈമൊക്കെ കഴിഞ്ഞു. നമ്മുടെ AlfahAm അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.